ഈ കൈലാസപുരിയിലേക്ക് അതികാലത്തെത്തണം. സൂര്യോദയത്തിൻ്റെ കാഴ്ചകളും സൂര്യകിരണങ്ങൾ അമ്പലമുകളിൽ പതിക്കുന്ന ഈ ഒരു കാഴ്ചയും അതിമനോഹരമാണ്. നമുക്ക് കൈലാസപുരിയുടെ വിശേഷങ്ങൾ കാണാം. നമ്മളിപ്പോൾ കൈലാസപുരിയിലാണ്. അതായത് മലപ്പുറം ജില്ലയിലെ മേൽമുറിക്കടുത്തുള്ള പൊടിയാട്ടുപാറ കൈലാസപുരി മഹാദേവ ക്ഷേത്രം. അപ്പോൾ അവിടേക്കാണ് വന്നിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. മലപ്പുറം ജില്ലയിലെ മേൽമുറിയിലാണ് കൈലാസപുരി അമ്പലമുകൾ മഹാദേവ ക്ഷേത്രം. ഹിമഗിരി ശൃംഗങ്ങളുടെ മുകളിൽ നിൽക്കുന്ന കൈലാസനാഥനെ പോലെ അതിമനോഹരമായൊരു കാഴ്ചയാണ് ഈ കരിങ്കൽ പാറകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കൈലാസപുരി മഹാദേവ ക്ഷേത്രം. 3000 വർഷങ്ങൾക്ക് മുമ്പ് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് ഈ കൈലാസപുരി എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഒരുപാട് കാലം ഇവിടെ പൂജയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അന്യാധീനപ്പെട്ട് കിടക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു കോറി ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ കാഴ്ച കാണാം. ഈ ഗിരിശൃംഗങ്ങൾ പോലെ ഇവിടെ ഉയർന്നു നിൽക്കുന്നതെല്ലാം ഇവിടുത്തെ പാറ പൊട്ടിച്ചതിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഈ അമ്പലം നിൽക്കുന്ന അതേ ഉയരത്തിലുണ്ടായിരുന്ന ആ ഒരു പാറ പൊട്ടിച്ചതിൻ്റെ അവശിഷ്ടങ്ങളാണ് നിൽക്കുന്നത്. കാണാൻ നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇതിന് ഏറ്റവും മുകളിലായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, കൈലാസപുരി ശിവക്ഷേത്രം. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം, കാലങ്ങൾക്ക് ഇപ്പുറം ഈ ഒരു ക്ഷേത്രം ആളുകൾ കണ്ടെത്തുകയും അവിടെ തിരിവെക്കുകയും തുടങ്ങിയെന്നാണ് പറയുന്നത്. അതായത് ആദ്യകാലത്തൊക്കെ ഇങ്ങോട്ട് എത്താൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്നു. മുകളിൽ കയറ് കെട്ടി കയറിൽ തൂങ്ങിയാണ് അത്ര ആളുകൾ ആദ്യം ഈ ക്ഷേത്രത്തിൽ വന്നിരുന്നതും ഇവിടെ തിരിവെച്ചിരുന്നതും. പിന്നീട് വിളക്ക് കത്തിക്കാൻ തുടങ്ങി. പിന്നീട് തന്ത്രിമാരുടെയൊക്കെ ഉപദേശപ്രകാരം പൂജകൾ ആരംഭിച്ചു. ഇന്ന് ഇതാ ഈ ഒരു രൂപത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ കട്ടിലവെപ്പ്, അത്യാവശ്യം തറപ്പണി, പ്രതിഷ്ഠ, പുനഃപ്രതിഷ്ഠ, അതായത് മറഞ്ഞു കിടന്നിരുന്ന ശിവലിംഗത്തെ നേരെയാക്കി അതിൻ്റെ പ്രതിഷ്ഠയൊക്കെ ഇപ്പോൾ അടുത്താണ് കഴിഞ്ഞത്. അതിനുശേഷം ഇതൊരു പുനരുദ്ധാരണ പാതയിലാണ് ഈ ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു ആംബിയൻസ് തന്നെയാണ്. ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസാണ്. സാധാരണ മലമുകളിലുള്ള ഇത്തരം ഉയരങ്ങളിലുള്ള ക്ഷേത്രങ്ങളൊക്കെ അതിമനോഹരങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ അതിമനോഹരമായ ക്ഷേത്രമാണ് മലപ്പുറം ജില്ലയിലെ ഈ കൈലാസപുരി മഹാദേവ ക്ഷേത്രം. അമ്പലമുകൾ ക്ഷേത്രം എന്നൊക്കെയാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ക്ഷേത്രത്തിലെ ജീവനക്കാരൻ സുരേഷ് ബാബു, അദ്ദേഹം നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പറഞ്ഞു തരും.
നമസ്കാരം. ഇത് പൊടിയാട്ടുപാറ മഹാദേവ ക്ഷേത്രമാണ്. ഒരുപാട് പഴക്കമുള്ള ക്ഷേത്രമാണ്. കോറികളൊന്നും പൊട്ടിക്കാതെ മുന്നേ തന്നെ ഉള്ളതാണ്. ഇവിടേക്ക് അമ്പലമുകളിൽ എന്നായിരുന്നു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് കാലങ്ങൾക്ക് മുമ്പ് അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ശിവലിംഗം എല്ലാം ഉണ്ട്. എത്ര കാലത്തിന് മുന്നേ, അത് 3000 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നതാണെന്നാണ് അറിയപ്പെടുന്നത്. അതിനുശേഷം ഇവിടെ കോറിയുടെ പണിയൊക്കെ നടന്നതിന് ശേഷം ആണ് ഇപ്പോഴത്തെ ഈ കാണുന്ന രൂപത്തിലായത്. അതിനുശേഷമാണ് പിന്നെ ഇവിടെ ഞങ്ങൾ മലയ്ക്ക് പോണ സമയത്തും ഒക്കെ ഇവിടെ വന്നിട്ട് തേങ്ങ അടിച്ചിട്ട് മലയ്ക്ക് പോണ അങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങളുണ്ടായി. പിന്നെ ആളുകളിങ്ങനെ കാണണം എന്നുള്ള ആഗ്രഹത്താൽ കയറുമ്മൽ കയറ് പിടിച്ചാൽ അന്നിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ കാണുന്ന സ്റ്റെപ്പോ കാര്യങ്ങളൊന്നും അന്നില്ല.
അപ്പോൾ കയറ് പിടിച്ച ആളുകൾ ഇവിടെ വരാൻ തുടങ്ങി. അപ്പോൾ കൂടുതൽ ആൾ വരാൻ തുടങ്ങി, കാണാനുള്ള ആഗ്രഹം കൊണ്ട് കൂടുതൽ ആൾ വരാൻ തുടങ്ങിയപ്പോൾ കോറികളൊക്കെ അന്ന് കുറച്ച് സ്ഥലമൊക്കെ പണി നിർത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സ്ഥലം പണി അപ്പോഴും നടക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾ ആളുകൾ കൂടുതൽ വരുമ്പോൾ പിന്നെ ഇവിടുത്തെ ഇപ്പോഴുള്ള തന്ത്രി മടത്തലപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് മൂപ്പരെ അറിയിച്ചു. അപ്പോൾ അവർ വന്ന് ഇത് ഒക്കെ നോക്കി. അപ്പോൾ അന്നത്തെ കാലത്ത് ശിവലിംഗം മറിഞ്ഞല്ല കിടന്നിരുന്നത്. അപ്പോൾ അത് ഉയർത്തി വെക്കണമെന്നുള്ളൊരു ഇതായി ആയി. അങ്ങനെ പിന്നെ അവർ തീരുമാനത്തിനനുസരിച്ച് ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് മാസത്തിൽ ഒരിക്കൽ കയറാനും വിളക്ക് വെക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ കുറേ കാലം അങ്ങനെ പോയി, ഇടയ്ക്കിടയ്ക്ക് വന്ന് വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിനുശേഷമാണ് പിന്നെ ഒരു മാർഗദർശി എന്നൊരാളിവിടെ വന്നു, രാജീവ്ജി എന്ന പേരുള്ള ഒരാൾ. അദ്ദേഹം വന്നിട്ട് അപ്പോൾ ശിവലിംഗം നമ്മൾ വീണ് കിടക്കുന്ന ഒരാളെ ആദ്യം നമ്മൾ പിടിച്ച് എണീപ്പിക്കല്ലേ വേണ്ടതെന്ന് അയാളന്ന് പറഞ്ഞത്. അതായത് അന്ന് ശിവലിംഗം ചെരിഞ്ഞായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ അത് തൽക്കാലികമായിട്ട് നിവർത്തി വെച്ചിട്ട് പിന്നെയുള്ള മാസത്തിലൊരു എല്ലാ ദിവസവും പൂജ ചെയ്യണം എന്നാണ് അന്ന് മൂപ്പര് ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ ദിവസവും പൂജ നടത്താൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള അടുത്തുള്ള ആളുകളൊക്കെ ഓരോ ദിവസം, അതായത് പിന്നെ തിരുമേനിമാരല്ല, നമ്മൾ സ്വന്തമായിട്ട് വിളക്ക് വെക്കുക, ഓരോ ദിവസം ഓരോരോ ആളുകൾ ചെയ്യുക എന്നുള്ളൊരു കണ്ടീഷന് വന്നു. അതിന് ശേഷം പിന്നെ അത് പ്രശ്നം വെപ്പും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം പിന്നെ തിരുമേനിമാർ തന്നെ ചെയ്യണം, നേദ്യം വേണം, പായസം വേണം, അങ്ങനെയൊക്കെയുള്ള എല്ലാ ചടങ്ങോട് കൂടി തന്നെ ചെയ്യണം എന്നുള്ളതായി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കാണുന്ന അഗ്രശാല ഉണ്ടാക്കിയതും പിന്നെ തടപ്പള്ളി ഉണ്ടാക്കി അതിന് വേണ്ടിയിട്ട്. അങ്ങനെ നിത്യപൂജ ഉണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും പൂജ ഉണ്ട്. പൂജ ഓരോരോ ആളുകൾ ചെയ്യണുണ്ട്. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം അന്നദാനമുണ്ട്. പിന്നെ ഇവിടെ ശിവരാത്രി, തിരുവാതിര, അങ്ങനെ എല്ലാ ഉത്സവങ്ങളും വളരെ ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ പണി എന്ന് വെച്ചാൽ പുനഃപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ശിവലിംഗം ഉയർത്തി അതിപ്പോൾ ഒരു പുതിയ തറയിൽ വിഗ്രഹപ്രതിഷ്ഠ കഴിഞ്ഞു, കട്ടിൽവെപ്പ് കഴിഞ്ഞു. ഇനി മറ്റുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും എല്ലാവരും ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ കണ്ട് ഇതിനുവേണ്ടി സഹായമൊക്കെ എല്ലാവരും ചെയ്യണമെന്നാണ് എനിക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ.
അപ്പോൾ മലപ്പുറത്തൊക്കെ വരുന്നവർ അല്ലെങ്കിൽ ഇതിന് പരിസരത്തൊക്കെ ഉള്ളവർക്ക് കാണാൻ പറ്റുന്ന ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഒരു ആംബിയൻസ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി, അവിടെ നമുക്ക് കിട്ടുന്ന ഒരു സ്വസ്ഥത, അല്ലെങ്കിൽ അവിടെ കിട്ടുന്ന ഒരു ഫീലിംഗ്, ഇതൊക്കെയാണല്ലോ ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കവിടെ പോകാനുള്ളൊരു താല്പര്യവും അവിടുത്തെ ഒരു ഭംഗി. ഇപ്പോൾ ആ ഒരു ഉദയത്തിൻ്റെ സമയത്തൊക്കെ കാലത്തൊരു 6:30 മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സൂര്യനെ അതിമനോഹരമായിട്ട് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും, ആ ഒരു മുകളിൽ നിന്ന് കാണാൻ പറ്റും. അതോടൊപ്പമുള്ള ക്ഷേത്ര ദർശനം, ഇതൊക്കെയാണ് നമുക്ക് ക്ഷേത്ര ദർശനത്തിൻ്റെ ഏറ്റവും വലിയൊരു മനോഹാരിത എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും പോകാവുന്ന ഒരു ക്ഷേത്രമാണ് കൈലാസപുരി. അപ്പോൾ മറക്കണ്ട, ഇത് മലപ്പുറം ജില്ലയിലെ മേൽമുറി പൊടിയാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പൊടിയാട്ടുപാറ മഹാദേവ ക്ഷേത്രം എന്ന് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.